കാലിന്റെ വിള്ളൽ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നാല് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്സ് ഉണ്ട്. നമ്മുടെ ക്രാക്ഡ് ലിപ്സ് ഹീൽ ചെയ്യുന്ന അത്ര ഈസി അല്ല ക്രാക്ഡ് ഫൂട്ട് ഹീൽ ചെയ്യാൻ. അപ്പോൾ സ്റ്റെപ്സ് ഞാൻ ലാസ്റ്റ് പറയാം. അതിനു മുന്നേ 2024 ഏതോ ഒരു മാസത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഫുട്ട് ബാം ഉണ്ടാക്കുന്നത്. അതൊരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു. എന്നിട്ട് അവരുടെ ഒരു ഹീലിംഗ് ജേർണിയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ലോഞ്ച് ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു മാർക്കറ്റ് സ്റ്റഡി നടത്തിയിരുന്നു. പൊതുവെയുള്ള ബാംസ് അല്ലെങ്കിൽ ക്രീം ആണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ രണ്ട് പ്ലെയിൻ ഓയിൽ, പിന്നെ വാക്സ് അങ്ങനെയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വാട്ടർ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ക്രീംസ് ആയിരിക്കും. ഉപ്പുറ്റിയുടെ സ്കിന്ന് ഭയങ്കര തിക്കായതുകൊണ്ട് തന്നെ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ലോങ് ലാസ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊരു തുള്ളി വെള്ളം പോലും ഇല്ല. Full oil, butter, wax. കാലിലെ വിള്ളൽ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെറു ചൂടുവെള്ളത്തിൽ കാല് സോക്ക് ചെയ്ത് വെക്കുക. ഉപ്പിടാം, എപ്സം സോൾട്ട് ഇടാം. രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബ് ചെയ്യുക. ജെൻറ്റിൽ ആയിരിക്കണം, ഒരുപാട് ഹാർഷായിട്ട് ചെയ്യരുത്. മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മുടെ ഫുട്ട് ബാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് സിലിക്കോൺ സോക്സോ അല്ലെങ്കിൽ സാധാ സോക്സോ വെച്ച് കവർ ചെയ്യാം. ഫുട്ട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സിലിക്കോൺ ഹീൽ പാഡ്സ് ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ 10-ാം തീയതി വരെയുള്ള ഓർഡേഴ്സാണ് നമ്മൾ കൊറിയർ അയച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഉടനെ അയക്കും. ഓർഡർ ചെയ്യാൻ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാം. ടാറ്റാ.